ലഹരിക്കും അക്രമത്തിനുമെതിരെ 24 chief editor R Sreekandan Nair നയിക്കുന്ന കേരള യാത്രയുടെ എറണാകുളം ജില്ലാ പര്യടനം പുരോഗമിക്കുന്നു. രണ്ടാം ദിന പര്യടനം ഹൈക്കോർട്ട് വാട്ടർ മെട്രോ സ്റ്റേഷനിൽ നിന്നാണ് ആരംഭിച്ചത്. ആലുവയിലെ പൊതുയോഗത്തോടെയാണ് ഇന്നത്തെ പര്യടനം സമാപിക്കുക.
ഹൈക്കോർട്ട് വാട്ടർ മെട്രോ സ്റ്റേഷനിൽ വ്യാപാരികളും വിദ്യാർത്ഥികളും നാട്ടുകാരും കേരള യാത്രയ്ക്ക് ഐക്യദാർഢ്യവുമായെത്തി. ലഹരി വ്യാപനത്തിനെതിരെ എറണാകുളം സെയിന്റ് ആൽബർട്ട്സ് കോളേജിലെ വിദ്യാർത്ഥികളുടെ ഉറച്ച ശബ്ദം.
സെന്റ് ആൽബർട്ട്സിന്റെ വരാന്തയിലൊക്കെ ഈ അപരിചിതരൊക്കെ വരാറുണ്ടോ?
ഇത്ര നാളായിട്ട് ഞാൻ കണ്ടിട്ടില്ല. I think കണ്ടാൽ പോലീസിനെ വിളിച്ചറിയും ആൾക്കാർ.
ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ ശരിക്കും ലഹരി കൂടി വരികയാണ് ചെയ്യണേ. അപ്പൊ നമ്മൾക്ക് പറ്റുന്ന അത്രയും അതിന് എതിരായിട്ട് നമ്മൾ പ്രവർത്തിക്കാൻ പറ്റുക അത്ര.
കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ പുട്ട വിമലാദിത്യയും യാത്രയുടെ ഭാഗമായി.
അപ്പോൾ രാസലഹരിയുടെ ഉപയോഗം പലയിടത്തുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. നമ്മളത് അനുവദിച്ചിട്ടേ പറ്റുള്ളൂ. നെക്സ്റ്റ് ഇത് കുറയ്ക്കാൻ വേണ്ടിയും മറ്റത് തടയാൻ വേണ്ടി കുറേ പദ്ധതികൾ Kochi city police, Kerala police എടുക്കുന്നുണ്ട്. നമ്മുടെ സംസ്ഥാന ഭരണം ഇത് ഏറ്റവും പ്രയോറിറ്റി ആയിട്ടാണ് ഇത് എടുത്തത്.
Kochi metro rail MD Loknath Behera Kerala യാത്രയ്ക്ക് പിന്തുണയുമായെത്തി.
പിന്നെ എൻഫോഴ്സ്മെന്റ് നല്ലതായിട്ട് ചെയ്യണം, പിന്നെ അവയർനെസ് പ്രോഗ്രാം ചെയ്യണം. പക്ഷെ എൻ്റെ ഒരു പേഴ്സണൽ കാര്യമാണെങ്കിൽ പാരന്റ്സ് കുറച്ചുകൂടി സ്ട്രിക്റ്റ് ആയാൽ മതി, കുറച്ചോ അതവർ വിട്ടുകൊടുക്കണ്ട.
യാത്ര പുരോഗമിക്കുമ്പോൾ ലഹരി വ്യാപനം തടയാനുള്ള നിർദ്ദേശങ്ങൾ ജനങ്ങൾ 24ഉമായി പങ്കുവച്ചു.
ഇന്ന് പിടിക്കുന്നു, ഒന്ന് വൈകുന്നേരം ആകുമ്പോൾ ജാമ്യത്തിലിറങ്ങുന്നു. നേരത്തെ സാറ് പറഞ്ഞ പോലെ നമ്മുടെ നിയമങ്ങൾ പൊളിച്ചെഴുതണം. പണ്ട് കാലത്ത് ഇത്തരം മയക്കുമരുന്നുകളില്ല, ഇത്രയും ആഭാസ തരങ്ങളില്ലാത്ത കാലത്ത് എഴുതിയുണ്ടാക്കിയ നിയമങ്ങൾ കാലത്തിനനുസൃതമായിട്ട് മാറ്റി എഴുതുക.
ഞങ്ങളൊരു
സാറിന്റെ ഈ എഫേർട്ടിനെ ഒന്ന് ആദരിക്കുകയാണ്.
വളരെ നല്ലൊരു പരിപാടിയാണിത്. വളരെ വളരെ ജനങ്ങൾ വളരെയധികം സ്വീകരിക്കുന്നൊരു പരിപാടിയും വളരെ നല്ലൊരു പരിപാടി.
കേരള യാത്രയ്ക്ക് പിന്തുണയുമായി narcotics assistant commissioner Abdul Salam, Kochi mayor M Anilkumar ഉൾപ്പെടെയുള്ളവരും വിവിധ സംഘടനകളുമെത്തി. വൈകിട്ട് ആലുവയിൽ ജനകീയ പങ്കാളിത്തത്തോടെ പൊതുയോഗം നടക്കും. 24 കൊച്ചി.
ലഹരിക്കും അക്രമത്തിനുമെതിരെ 24 chief editor R Sreekandan Nair നയിക്കുന്ന കേരള യാത്രയ്ക്ക് ഐക്യദാർഢ്യവുമായി കൊച്ചിയിലെ റീജൻ കെയർ സെന്റർ. യാത്രയ്ക്ക് ആശംസ നേർന്ന സ്ഥാപകരും ഡോക്ടർ ദമ്പതികളുമായ ഡോക്ടർ വിനീതും ഭാര്യ ഡോക്ടർ അശ്വതി മോഹനും. തെക്കേ ഇന്ത്യയിലെ ആദ്യത്തെ റീജനറേറ്റീവ് മെഡിസിൻ സെന്ററാണ് റീജൻ കെയർ.
ദക്ഷിണേന്ത്യയിലെ ആദ്യ റീജനറേറ്റീവ് മെഡിസിൻ സെന്ററാണ് കൊച്ചി വെണ്ണലയിലെ റീജൻ കെയർ. രോഗം, അപകടങ്ങൾ, വാർദ്ധക്യം തുടങ്ങിയ കാരണങ്ങളാൽ നഷ്ടപ്പെട്ട ടിഷ്യൂ അല്ലെങ്കിൽ അവയവങ്ങളുടെ പ്രവർത്തനം പുനരുജ്ജീവിപ്പിക്കുന്നതാണ് ചികിത്സ. ലഹരിക്കും ആക്രമണങ്ങൾക്കുമെതിരായി 24 chief editor R Sreekandan Nair നയിക്കുന്ന കേരള യാത്രയ്ക്ക് റീജൻ കെയറിന്റെ പൂർണ്ണ പിന്തുണ.
ഇപ്പോൾ ഒരു യൂത്തിനെ SAY NO TO DRUGS എന്ന് പറയുന്നതിൻ്റെ അല്ല, അവർക്ക് അതിൽ നിന്ന് മാറണമെങ്കിൽ അവർക്കൊരു ഒരു ഇപ്പോൾ ഫുട്ബോൾ കളിക്കുക അല്ലെങ്കിൽ ക്രിക്കറ്റ് കളിക്കുക, ആ തരത്തിലുള്ളൊരു ഒരു ആ ഹോർമോണൽ ചേഞ്ചസ് അവർക്ക് ലഹരി അല്ലാത്ത വേറെ അഡിക്ഷൻസ് ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നത് സ്കൂളിൽ നിന്ന് തുടങ്ങണം എന്നുള്ളതാണ്.
നമ്മൾ പേഷ്യൻസിൻ്റെ നീഡ് ആദ്യം മനസ്സിലാക്കും. അവർക്കിപ്പോൾ എന്തെങ്കിലും ഇൻസെക്യൂരിറ്റീസ് ഉണ്ട്, അവർക്ക് എന്തെങ്കിലും ഒരു മാറ്റം വരുത്തണം എന്നുണ്ടെങ്കിൽ അതിനെ സ്പെസിഫിക്കലി നമ്മൾ ടാർഗറ്റ് ചെയ്തിട്ട് അതായിരിക്കും നമ്മൾ പറയുക. അപ്പോൾ ഇനീഷ്യലി മരുന്നുകൾ തന്നെ നമ്മൾ സ്കിന്നിന് കൊടുക്കുന്ന സ്കിന്നെ ബെറ്റർ ആക്കാനുള്ള മരുന്നുകൾ തന്നെ കൊടുക്കും. പ്ലസ് അതിന് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന പ്രൊസീജിയേഴ്സും നമ്മളിവിടെ കൂടുതൽ ചെയ്യുന്നുണ്ട്.
മോഡേൺ മെഡിസിനിലെ നൂതന ചികിത്സാ രീതികളിലൊന്നാണ് പുനരുജ്ജീവന ചികിത്സ അഥവാ റീജനറേറ്റീവ് മെഡിസിൻ. രോഗിയുടെ തന്നെ രക്തത്തിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മയാണ് ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്നത്.
ബ്ലഡ് ടെസ്റ്റ് വേണ്ടുള്ള എല്ലാ ടെസ്റ്റുകളും ചെയ്യും. ഇത് നമ്മൾക്ക് ഏറ്റവും എങ്ങനെയാണ് റീജനറേറ്റീവ് മെഡിസിൻ ചെയ്യാന്ന് പറഞ്ഞാൽ വെറുതെ ബ്ലഡിൽ നിന്ന് പ്ലേറ്റ്ലെറ്റ്സ് സെപ്പറേറ്റ് ചെയ്താൽ പോരാ, അതിൽ ഈൽഡ് എന്ന് പറയും. നമ്മൾക്ക് എത്ര സെല്ല് കൗണ്ട് ചെയ്യണം, അങ്ങനെ സെൽ കൗണ്ടേഴ്സ് എല്ലാം ഉണ്ട്. അത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വേണം നമ്മൾ സെപ്പറേറ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ അതിന് ഈൽഡ് വെറുതെ ഗുണം ഉണ്ടാവില്ല. ഇപ്പൊ നമ്മൾ വെറുതെ PRP എന്ന് പറഞ്ഞാൽ കുത്തിവെച്ചാൽ അങ്ങനെ ഗുണം കിട്ടത്തില്ല. അപ്പൊ എത്ര സെല്ലുണ്ട്, ഒരു പ്രായത്തിനനുസരിച്ചിട്ട് എത്ര ഗ്രോത്ത് ഫാക്ടേഴ്സ് വേണം, എത്ര വെയിറ്റിനനുസരിച്ചിട്ട് എത്ര ടൈപ്പ് വേണം. ഇപ്പോൾ രക്തം കട്ട പിടിക്കാതിരിക്കാനായിട്ടുള്ള മരുന്ന് ആസ്പിരിൻ ക്ലോപ്ലേറ്റ് കഴിക്കുന്ന പേഷ്യൻസ് ഉണ്ട്, അവർക്കൊക്കെ സെപ്പറേറ്റ് ആയിട്ടുള്ള മെഷീൻസും സ്പിന്നും എല്ലാം വ്യത്യാസം.
ശസ്ത്രക്രിയ ഒഴിവാക്കിക്കൊണ്ടുള്ള ഈ ചികിത്സാ രീതിയിൽ സമയനഷ്ടവും ശസ്ത്രക്രിയയ്ക്കുള്ള ഭാരിച്ച ചിലവും ഒഴിവാകുന്നു.
കാലിന്റെ മുട്ട് ഓപ്പറേഷൻ ചെയ്ത ഈ ഡോക്ടറുടെ ഞാനൊരു മകനെ പോലെയാണ് കണ്ടിരിക്കണത്. ഇപ്പൊ കൈക്ക് പെട്ടെന്നൊരു പാടുകേട് വന്നത് കാരണം ഇവിടെ വന്നതാണ്.
ഓക്കെ ആയോ?
ഇപ്പൊ ഓക്കെ.
രണ്ട് ശതമാനം ഇപ്പൊ എടുത്തിട്ട് നിൽക്കുക. ഇവിടെയും ഇവിടെയും ഒരു 7 മാസത്തിന് മുമ്പ് ഒരുപാട്, ഇപ്പൊ എനിക്ക് 7 മാസത്തിന് മുമ്പ് എടുത്താൽ ഒരുപാട് കുറവുണ്ട്. അതുകൊണ്ട് ഞാൻ വീണ്ടും കൊല്ലത്ത് ഇവിടം വരെ വന്നതാ. ഇതിനു വേണ്ടി 10 ദിവസത്തെ അവധിക്ക് വന്നതാ.
സ്മാർട്ട് യുവ ഡോക്ടേഴ്സായി ഇരുവരും സിനിമാ മേഖലയിലും സജീവമാണ്. പല സിനിമകളിലും നിർമ്മാണ പങ്കാളികളാണ് ഈ ഡോക്ടർ ദമ്പതികൾ. 24 കൊച്ചി.